ആഹാ, നീ ആള് കൊള്ളാലോ. ഇങ്ങനെയാണോ ക്ലാസ്സിൽ കയറി വരിക? അത് പിന്നെ ടീച്ചറെ, ഞാൻ ക്ലാസ്സിൽ കയറൂലെന്ന് വിചാരിച്ചതാണ്. അപ്പോഴാണ് അപ്പുറത്തെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ എന്നെ നോക്കി കളിയാക്കിയത്. അപ്പൊ പിന്നെ ഞാൻ വേഗം ക്ലാസ്സിലേക്ക് പോന്നതാ ടീച്ചറെ. ആഹാ, അതപ്പോ ടീച്ചറോട് വന്ന് പറയാ ചെയ്യേണ്ടത്, അല്ലാതെ ക്ലാസ്സിൽ നേരിട്ട് കയറി വരിക ചെയ്യണ്ടേ? ഈ കോലത്തിൽ മറ്റുള്ള കുട്ടികൾ കണ്ട എന്താ വിചാരിക്കുക? ഇവിടെ എന്താ ഫാഷൻ ഷോ നടക്കുന്നുണ്ടോ ക്ലാസ്സിലൊക്കെ ഇങ്ങനെ വന്ന് കയറാന്? അത് പിന്നെ ടീച്ചറെ. എന്നിട്ട് ടവല് നേരിട്ട് കൂടി കുഴപ്പമുണ്ടായിരുന്നില്ല. അതാ മുട്ടിന്റെ മേലൊക്കെ അങ്ങോട്ട് കയറിയിരിക്കണത്. അതറിയാതായതാ ടീച്ചറെ. എന്തായാലും ഇപ്പൊ പാർക്കുട്ടിനെ കാണാൻ നല്ല ചൊറുക്കുണ്ട്, എനിക്കിഷ്ടായി. ഇപ്പഴാ എന്റെ പാറുക്കുട്ടി ഒരു മൊഞ്ചത്തിയായത്. ഇപ്പോഴേക്ക് ഇത്രയൊക്കെ സൗന്ദര്യം ഉണ്ടായിരുന്നോ? എന്താടാ അബോജ അവിടെ ഇരുന്ന് പറയണേ? ഏയ്, അതൊന്നുമില്ല ടീച്ചറെ, ഞാൻ അവളെ കണ്ടപ്പേ ആകെ അത്ഭുതപ്പെട്ടിട്ട് നോക്കാ. ഇനിയിപ്പോ ടീച്ചർ കേൾക്കേണ്ട ഒരു താമസമുള്ളൂ. എന്നാ പിന്നെ എന്നെ നിർത്തി ഭരിച്ചു. അമ്മാരി ചൂടില്ല ടീച്ചർ നിൽക്കണേ. എന്താ ഇവൾക്ക് പറ്റിയേ? ഈ പാറൂന് തീരെ നാണോമാനൊന്നുമില്ലേ? കുട്ടികളെ മുമ്പൊക്കെ ഇങ്ങനെ വന്നിക്കണ്. ഞങ്ങള് മാത്രമാണ് കുഴപ്പമുണ്ടായിരുന്നില്ല. അബു നോക്കണോക്കെ അവളെ. എന്താ പാറു അന്നെ ഞാൻ ചെയ്യണ്ടേ? ഈ ചർത്തിച്ച ഞാൻ ക്ഷമിച്ചു, അത് എനിക്ക് വയറിന് സുഖമില്ലാണ്ടാ വിചാരിച്ച. ഇതൊക്കെ ഈ കാട്ടിക്കൂട്ടിയല്ലേ, ഇതിനൊക്കെ എങ്ങനെ ക്ഷമിക്ക ടീച്ചർ? ആ അബു നോക്കിയേക്കാ, പള്ളി അടിച്ചിട്ട് എന്റെ മോത്തിക്കന്നെ നോക്കണത്. എന്തിനാണ് മരക്കോന്ത ചിഹ്നം ഇങ്ങനെ നോക്കണത്? എന്നെ കാണാൻ എന്താ ഒരു രസം, അതുകൊണ്ട് നോക്കുന്നതടി.